ദേശീയതലത്തിൽ മികച്ച വിദ്യാലയമായി അംഗീകാരം നേടിയ അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂളിനും ഓണററി ഡോക്ടറേറ്റ് ബഹുമതി ലഭിച്ച മാനേജർ ഒ.കെ. മൊയ്തുവിനും ആദരവ് നൽകും. അനങ്ങനടി ഹൈസ്കൂൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കോതകുറിശ്ശിയിൽ നടക്കുന്ന ആദര ചടങ്ങിൽ വി.കെ. ശ്രീകണ്ഠൻ എംപി, പി മമ്മിക്കുട്ടി എംഎൽഎ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാഷ്ട്രീയ അശോക് സമ്മാൻ അവാർഡ് നേടിയ അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂൾ അധികൃതരെയും ഓണററി ഡോക്ടറേറ്റ് ബഹുമതി ലഭിച്ച മാനേജർ ഒ.കെ. മൊയ്തുവിനെയുമാണ് അനങ്ങനടി ഹൈസ്കൂൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആദരിക്കുന്നത്. ഓഗസ്റ്റ് 27 ബുധനാഴ്ച വൈകിട്ട് 5 മണിക്ക് കോതകുറിശ്ശി ഡിഎസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേരുന്ന യോഗത്തിൽ വി.കെ. ശ്രീകണ്ഠൻ എംപി, പി മമ്മിക്കുട്ടി എംഎൽഎ തുടങ്ങിയ വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കും.
ഞങ്ങളുടെ സ്കൂള് ബെസ്റ്റ് സ്കൂളായിട്ട് ദേശീയ തലത്തിൽ അംഗീകരിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ അതിലെ മാനേജറായ എനിക്ക് ഹോണററി ഡോക്ടറേറ്റ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പരിപാടികളായിട്ട് സ്കൂൾ മുന്നോട്ട് പോവാണ്. അത് സംബന്ധിച്ച് നാളെ ഒരു അനുമോദന സദസ്സ് അനങ്ങനടി പഞ്ചായത്തിൽ ഡിഎസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് വൈകുന്നേരം 5 മണി മുതൽ 8 മണി വരെ നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്കൂള് ഒരു കാലത്ത്, അതായത് 1950-51-ൽ രൂപീകരിച്ചൊരു സ്കൂളാണ്. പിന്നെ നല്ല ലെവലിൽ അന്ന് മദ്രാസ് റെജിമെൻറ്റിൻ്റെ കീഴിൽ, മദ്രാസ് പ്രൊവിൻസിന്റെ കീഴിലായിരുന്നു നമ്മുടെ സ്കൂള്. പിന്നീട് കേരള സ്റ്റേറ്റ് ഡിവിഷൻ വന്നപ്പോൾ 1956-ൽ കേരള സ്റ്റേറ്റിന്റെ കീഴിൽ വന്നു. കെഇആർ പ്രകാരം 1960-ൽ കെഇആർ റെഗുലേഷൻ പ്രകാരം നമ്മൾ റിക്കഗ്നേഷൻ കിട്ടി. അതുവരെ 1/51 രജിസ്ട്രേഷൻ പ്രകാരം മദ്രാസ് റെജിമെൻറ്റ് മദ്രാസ് പ്രൊവിൻസിന്റെ കീഴിലായിരുന്നു. അന്ന് കാമരാജാണ് ഉദ്ഘാടനം ചെയ്തത്. ഏറ്റവും നല്ലൊരു സ്കൂളായിരുന്നു ഒരു കാലത്ത്. പിന്നീട് രാജീവ് അതിന്റെ ആ പ്രാധാന്യം ക്രമേണ കുറഞ്ഞു വന്നു. അങ്ങനെ 2003-ലാണ് ഞാനടങ്ങിയ, ഈ സ്കൂളിൽ തന്നെ പഠിച്ച 12 പേരടങ്ങിയ, പൂർവ്വ വിദ്യാർത്ഥികളടങ്ങിയ ഒരു മാനേജ്മെൻറ്റ് കമ്മിറ്റി നിലവിൽ വന്നത്. ഇനി ഞങ്ങൾ എല്ലാ മിക്കവാറും ഒന്നോ രണ്ടോ ആളൊഴികെ ബാക്കി എല്ലാവരും തന്നെ ഈ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്, പൂർവ്വ വിദ്യാർത്ഥികളാണ് എന്ന് മാത്രമല്ല, ഈ സ്കൂളിന്റെ ഇവിടെ പഠിച്ച ഗുണങ്ങളെ കൊണ്ട്.
ഒറ്റപ്പാലത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ manager O.K. Moidu, principal PR. Reji, headmistress B Sreeja, PTA president P Muhammad Basheer, managing trustee Yusuf, staff secretary Jetcy John തുടങ്ങിയവർ പങ്കെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.